തദ്ദേശ തെരഞ്ഞെടുപ്പ് സമീപമെത്തിയിരിക്കുകയാണ്. മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പും ഉണ്ട്. ഒന്നാഞ്ഞു പിടിച്ചാൽ ചിലപ്പോൾ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ കോൺഗ്രസിൽ അടിപടലം പൊട്ടി നിൽക്കുകയാണ്. കാരണം ഈ കാർന്നോന്മാർ അല്ലെങ്കിൽ തലമുതിർന്ന നേതാക്കൾ ആണ് ഇപ്പോൾ കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നത്. നേരത്തെ യുവജന വിഭാഗം നേതാക്കൾ അല്ലെങ്കിൽ പരിഷ്കരണവാദികളാണ് കോൺഗ്രസിൽ പ്രശ്നക്കാരെങ്കിൽ ഇപ്പോൾ മൂപ്പന്മാർ ഇറങ്ങിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ K P C C president പദവി ആഗ്രഹിച്ച് അല്ലെങ്കിൽ ആ നഷ്ടബോധത്തിൽ കഴിയുന്ന പലരും ഇപ്പോൾ നേതൃത്വത്തിനെതിരെ അല്ലെങ്കിൽ യുവനിരക്കെതിരെ പടയൊരുക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന കെ പി സി സി യോഗത്തിൽ പത്തനംതിട്ട എം പി ആന്റോ ആന്റണി പൊട്ടിത്തെറിച്ചു എന്നാണ് വാർത്ത. കാരണം പാർട്ടി മുതിർന്ന നേതാക്കളെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ എന്നെ അടക്കം പലരും സൈഡാക്കുന്നു. Anto Antony K P C C പദവി സ്വപ്നം കണ്ട ആളാണ്. ഏതാണ്ട് കയ്യിലോട്ട് കിട്ടി കിട്ടിയില്ല എന്ന മട്ടിലാണ് അതങ്ങ് പോയത്. അന്ന് തയ്യാറാക്കി വെച്ച ലഡ്ഡുവും മറ്റുമൊക്കെ പമ്പാ നദിയിൽ ഒഴുക്കിക്കളഞ്ഞു എന്നൊക്കെയാണ് വിവരം. അപ്പോൾ ഈ ഒരു നഷ്ടബോധത്തിൽ കഴിയുന്ന K Anto Antony K P C C യോഗത്തിൽ പറഞ്ഞത് മുതിർന്ന നേതാക്കളെ ചെവിക്കൊള്ളാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ട പരിഗണന നൽകാൻ പാർട്ടിയോ നേതൃത്വമോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം. സമാനമായ ആക്ഷേപമുള്ളവർ നിരവധിയാണ് കോൺഗ്രസിൽ. പി ജെ കുര്യനും ഇതേ അവസ്ഥയാണ്. പത്തനംതിട്ടയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ളവരെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം ശോഭിച്ചത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. നിങ്ങൾ ഈ ബ്ലോക്ക് ബൂത്ത് തല കമ്മിറ്റികൾ, ബ്ലോക്ക് തല കമ്മിറ്റികളൊക്കെ രൂപീകരിച്ചോ എന്ന് അദ്ദേഹം പച്ചയ്ക്ക് ചോദിച്ചു. ഈ റീൽസ് എടുപ്പും ഫേസ്ബുക്ക് പോസ്റ്റും ഇൻസ്റ്റാഗ്രാം പോസ്റ്റും ഇടലല്ല രാഷ്ട്രീയമെന്ന് അദ്ദേഹം തുറന്ന വേദിയിൽ വെച്ച് പറഞ്ഞു. ഇത് കേട്ട മാത്രയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പൊട്ടിത്തെറിച്ചു. അദ്ദേഹം ആ വേദിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് മറുപടിയും കൊടുത്തു. അപ്പോൾ ഇതാണ് കോൺഗ്രസിൽ ഇപ്പോൾ നടക്കുന്നത്. തലമുറകൾ, മുതിർന്ന ആൾക്കാർ, അതായത് മുൻപ് പാർട്ടി നൽകിയ സകല ആനുകൂല്യങ്ങളും പറ്റി എത്താവുന്ന പരമാവധി സ്ഥാനമാനങ്ങളിലെത്തിയവർക്ക് ഇപ്പോഴും അധികാരമോഹം വിട്ടുപോയിട്ടില്ല. ഇനിയും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, അടുത്ത സ്ഥാനമാനങ്ങൾ വേണം എന്നുള്ളൊരു നിലപാടിലാണ് എല്ലാവരും. കൂട്ടത്തിൽ പറയാൻ വിട്ടുപോയൊരു പേരുണ്ട്, അത് വി എം സുധീരൻ്റെതാണ്. അദ്ദേഹം ഈ രാഷ്ട്രീയ ജീവിതത്തിലുടനീളം കൈവരിച്ച പദവികൾ ചില്ലറയൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തിനും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പറ്റിയാൽ ഒന്ന് മുഖ്യമന്ത്രിയുമാകണം. പി ജെ കുര്യനും അത് തന്നെയാണ് ചോദിക്കുന്നത്. തിരുവല്ലയിൽ ഞാൻ മത്സരിച്ചാൽ എന്താ കുഴപ്പം? അവിടെ മാത്യു ടി തോമസിനെ പരാജയപ്പെടുത്തണമെങ്കിൽ താൻ തന്നെ ഈ വയസ്സാം കാലത്ത് മത്സരിക്കാൻ ഇറങ്ങണമെന്നുള്ളതാണ് പി ജെ കുര്യൻ പരോക്ഷമായി പറഞ്ഞു വയ്ക്കുന്നത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ പി ജെ കുര്യൻ അവിടെ സ്ഥാനാർത്ഥിയായെന്നും ഇരിക്കും. സമാന അവസ്ഥയിലാണ് എ കെ ആന്റണിയും.
ഇപ്പോൾ വി ഡി സതീശനും കെ സി വേണുഗോപാലും മറ്റും രണ്ട് വഴിക്ക് നിന്ന് മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടി പിടിവലി വെക്കുമ്പോൾ ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി എ ഐ സി സി തന്നെ കെട്ടിയിറക്കുമെന്നുള്ളൊരു വിചാരം ഈ അവസാന കാലത്തും എ കെ ആന്റണി വെച്ച് പുലർത്തുന്നുണ്ട്. Mullappally Ramachandran K P C C president പദവിയിൽ നിന്ന് പിടിച്ചിറക്കി വിട്ട ആളാണ്. അന്നു മുതൽ ഇന്ന് വരെ നേതൃത്വത്തിനെതിരെ ജഗപൊക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. അപ്പോൾ ഇത്തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. പിന്നെ കെ മുരളീധരൻ, അദ്ദേഹം ചാവേറായി പലയിടങ്ങളിൽ നിന്ന് മത്സരിച്ച് തോറ്റു. ഇനിയും പാർട്ടി പറഞ്ഞാൽ ഇനിയും തോൽക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് കെ മുരളീധരൻ. പക്ഷേ അതിന് തന്നെ അർഹിക്കുന്ന പദവി നൽകണം. കുറഞ്ഞ പക്ഷം ഒരു K P C C president, maximum മുഖ്യമന്ത്രി പദം. ഇതാണ് കെ മുരളീധരൻ്റെ ആഗ്രഹം. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരുന്ന മറ്റു ചില സംഗതികൾ കൂടിയുണ്ട്. അതായത് ഈ ബൂത്ത് തലം മുതലുള്ള കമ്മിറ്റികളൊന്നും രൂപീകരിക്കപ്പെട്ടിട്ടില്ല, ബ്ലോക്ക് പ്രസിഡന്റുമാരെ നിശ്ചയിച്ചിട്ടില്ല, പല ജില്ലകളിലും ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റാനായിട്ടുള്ള ശുപാർശ വന്നു. വയനാട്ടിൽ ഗ്രൂപ്പ് തർക്കം, അഴിമതി ആരോപണം, സാമ്പത്തിക തിരിമറി തുടങ്ങിയ തുടർന്ന് തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്ന് എൻ ഡി അപ്പച്ചൻ എന്ന ഡി സി സി പ്രസിഡന്റിനെ പ്രിയങ്ക ഗാന്ധി തന്നെ ഇടപെട്ട് തൂക്കി ദൂരെ കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വയനാടിൽ ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. എന്നാൽ ഇതല്ല മറ്റു പല ജില്ലകളിലെ അവസ്ഥ. ഏതാണ്ട് എട്ടോളം ഡി സി സി പ്രസിഡന്റുമാരെ അവരെ ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളില്ല എന്ന് പാർട്ടി വിലയിരുത്തിയത് കൊണ്ട് അവരെ ഉടൻ തന്നെ മാറ്റണമെന്നുള്ള തീരുമാനമുണ്ട്. പക്ഷേ പകരം ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. താഴെ തലത്തിൽ സംഘടനാ സംവിധാനം വളരെ ദുർബലമാണെന്നുള്ള വിലയിരുത്തൽ കേരള നേതൃത്വത്തിനുമുണ്ട്, കേന്ദ്ര നേതൃത്വത്തിനുമുണ്ട്. പക്ഷേ താഴെ തട്ടിൽ പ്രവർത്തിക്കാൻ വേണ്ട നേതാക്കളോ അതിനുള്ള സംവിധാനമോ ഇല്ല. തുടർച്ചയായി പത്ത് വർഷത്തോളം അധികാരമില്ലാതിരുന്നതിൻ്റെ ക്ഷീണം ശരിക്കും കോൺഗ്രസിനെ അലട്ടുന്നുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ചത്ര മുന്നേറ്റം ഉണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ വീണ്ടും പ്രതിപക്ഷത്ത് തന്നെയാണ് ഇരിക്കാൻ യോഗമെങ്കിൽ ഈ പാർട്ടിയിലെ പല പ്രമുഖരും മറുകണ്ഠം ചാടും എന്നുള്ളൊരു കരക്കമ്പി പരക്കുന്നുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല നേതാക്കളും പല ചർച്ചകളും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതേസമയം തന്നെ മുന്നണിയിലും കാര്യങ്ങൾ അത്ര പന്തിയല്ല. ഏത് സമയം എൽ ഡി എഫിലേക്ക് ചാടും എന്നുള്ള ഭീഷണിയിലാണ് മുസ്ലിം ലീഗ്. ജോസഫ് പക്ഷം, അതായത് കേരള കോൺഗ്രസ് ജോസഫ് പക്ഷം മാണിയുമായിട്ട് പോരണോ അതോ മാണിയെ ഇങ്ങോട്ട് കൊണ്ടുവരണോ എന്നുള്ള ആശയക്കുഴപ്പത്തിലാണ്. അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പെർഫോമൻസ് ആശ്രയിച്ചിരിക്കും. ആകെ ആശ്വസിക്കാനുള്ളത് ഉപതെരഞ്ഞെടുപ്പുകളിൽ കിട്ടിയ വിജയമാണ്. പക്ഷേ ഇത് പൊതു തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം അത്രയ്ക്ക് ശക്തമാണ് സംഘടനാ സംവിധാനം. ഭരണവിരുദ്ധ വികാരം എന്ന ഒറ്റ കാരണത്തിൽ തൂങ്ങിയാടിയാണ് കോൺഗ്രസ് എക്കാലവും നിയമ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കടമ്പ കടന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ തന്നെ പിണറായി വിജയൻ സർക്കാർ ആ ഭരണവിരുദ്ധ വികാരം അലിയിച്ചു കളയാനുള്ള പെൻഷൻ പ്രഖ്യാപനവും കിറ്റ് വിതരണവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ മറികടന്ന് ജനങ്ങളെ ഒപ്പം നിർത്തുക എന്ന് പറയുന്നത് വിയർപ്പിൻ്റെ അസുഖമുള്ള കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ പാടാണ്. അങ്ങനെ മെനക്കെട്ട് പണിയെടുക്കാൻ വലിയ താല്പര്യവുമില്ല മുതിർന്ന നേതാക്കൾക്ക്. ഞങ്ങളുടെ ആ കാലമൊക്കെ കഴിഞ്ഞല്ലേ എന്ന മട്ടിൽ ഇരിക്കുന്ന മുതിർന്ന നേതാക്കളാണ് യുവാക്കൾക്കിടയിൽ. കാരണം അവർക്കിപ്പോൾ എടുത്തടിക്കാൻ കൃത്യമായ ആയുധങ്ങളുമുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേടുകൾ നടത്തു നടന്നിട്ടുണ്ട് എന്ന് കോടതി തന്നെ കണ്ടെത്തി. അത് സംബന്ധിച്ച് വലിയ ആക്ഷേപം നിലനിൽക്കുന്നു. അതേപോലെ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന വലിയ ആരോപണങ്ങൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നേതാക്കൾക്ക്, മുതിർന്ന നേതാക്കൾക്ക് തീർച്ചയായിട്ടും നിലപാടെടുക്കാം. അവർ ഇക്കാര്യത്തിൽ യുവ നേതാക്കളെ വേണമെങ്കിൽ ഒന്ന് എടുത്തിട്ട് കുടയുകയും ചെയ്യാം. പക്ഷേ യഥാർത്ഥ വസ്തുത എന്തെന്നാൽ കോൺഗ്രസ് ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് തോന്നിപ്പിക്കുന്നത് ഈ യുവ നേതൃനിരയാണ്. ഈ മുതിർന്ന നേതാക്കൾ എന്ന് പറയുന്നവർ ഇടയ്ക്കും തെളിച്ചുമൊക്കെ ഇങ്ങനെ അവ അഭിപ്രായങ്ങൾ പറയൽ, അല്ലെങ്കിൽ വളർന്നു വരുന്ന യുവ നേതാക്കളുടെ തലയിൽ ചവിട്ടി അവരെ തടയാൻ വേണ്ടി നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾക്കപ്പുറം പ്രവർത്തനമൊന്നും കാര്യമായിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞു വരുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനു മുമ്പായിട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിലുള്ള സെമി ഫൈനൽ ആണെന്ന് തന്നെയാണ് പലരും വിലയിരുത്തുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനുള്ള അവസാന ബസ്സാണ്. അതിൽ വിജയിച്ചില്ലെങ്കിൽ പിന്നെ കേരളത്തിൽ കോൺഗ്രസ് ഉണ്ടോ എന്ന് പല മുതിർന്ന നേതാക്കൾക്കും തന്നെ സംശയമുണ്ട്. അതിനിടയിലാണ് പലരും ഇപ്പോൾ പരസ്യ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരിയേറും ഗ്രൂപ്പ് വഴക്കും ഗ്രൂപ്പ് തർക്കമൊന്നും പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അന്നൊക്കെ പാർട്ടി സംവിധാനം വളരെ ശക്തമായിരുന്നു. ഒരു പരിധിവരെ ഗ്രൂപ്പ് രാഷ്ട്രീയം നേതൃത്വം അനുവദിച്ചും കൊടുത്തിരുന്നു. കാരണം ആ പാർട്ടിയുടെ വളർച്ചയ്ക്കും വികാസത്തിനും ഗ്രൂപ്പ് രാഷ്ട്രീയം അവിഭാജ്യ ഘടകവുമായിരുന്നു. പക്ഷേ ഇന്ന് അതല്ല സ്ഥിതി. പാർട്ടി എന്നത് പേപ്പറിൽ മാത്രമാണ്, പ്രവൃത്തിയിലില്ല. കാര്യമായ ശക്തി പ്രകടനമോ ശക്തിയോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇനി പരസ്പരം മത്സരിച്ച് വഴക്ക് കൂടി തല്ലുപിടിച്ച് പിരിഞ്ഞാൽ ഇനി ആ പാർട്ടിയിൽ കെ പി സി സി നേതൃത്വത്തിൽ അല്ലെങ്കിൽ ആ ഓഫീസിൽ കയറിയിരിക്കാൻ പോലും ഒരു പൂച്ചക്കുഞ്ഞു പോലും ഉണ്ടാകില്ല എന്നുള്ളതാണ് വാസ്തവം.